എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ കഴിഞ്ഞ ദിവസം നമ്മൾ എൽ ബി എസ് അലോട്ട്മെൻറ്റ്സിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കി. അപ്പോൾ അതിൽ ഉൾപ്പെടാത്ത കുറച്ച് പോയിന്റ്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, എൽ ബി എസ് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് കേരളത്തിൽ വരുന്ന നഴ്സിംഗ് അതേപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് വരുന്ന മെറിറ്റ് അലോട്ട്മെൻ്റ് ആണ്. മെഡിക്കൽ കോളേജസിലും അതേപോലെ തന്നെ പ്രൈവറ്റ് കോളേജിലുള്ള മെറിറ്റ് സീറ്റിലേക്കുമാണ് ഈ അലോട്ട്മെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നത്. ഒറ്റ ആപ്ലിക്കേഷനിൽ തന്നെ നിങ്ങൾക്ക് പതിമൂന്നോളം കോഴ്സുകൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ പലരും ചോദിച്ചിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻസ് ആണ്, നമുക്ക് ഡിഗ്രി ആപ്ലിക്കേഷൻ മാത്രമാണോ എൽ ബി എസിലുള്ളത്, ഡിപ്ലോമ ആപ്ലിക്കേഷൻസും ഇതിൽ ഇൻക്ലൂഡഡ് ആണോ? അപ്പോൾ ആക്ച്വലി നിങ്ങൾക്കറിയാം, നമുക്ക് ഡിഗ്രി കോഴ്സുകളുണ്ട്, ഡിപ്ലോമ കോഴ്സുകളുണ്ട്. ഡിഗ്രി കോഴ്സ് എന്ന് പറയുന്നത് നാല് വർഷം അതിൽ കൂടുതൽ വരുന്ന കോഴ്സുകളാണ്. ഗ്രാജുവേറ്റ് ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ബി എസ് സി ഡിഗ്രി കോഴ്സുകൾ. അതേപോലെ തന്നെ ഡിപ്ലോമ കോഴ്സുകളുണ്ട്. അതായത് രണ്ട് വർഷം ഡ്യൂറേഷനിൽ, കുറഞ്ഞ ഡ്യൂറേഷനിൽ വരുന്ന കോഴ്സുകളെയാണ് നമ്മൾ ഡിപ്ലോമ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡിഗ്രിയും ഡിപ്ലോമയും പാരാമെഡിക്കൽ കോഴ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഡിഗ്രി കോഴ്സുകൾ അവൈലബിൾ ആണ്, ഇപ്പോൾ ഡിപ്ലോമ കോഴ്സുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ എം എൽ ടി എന്ന് പറയുന്ന കോഴ്സ്, മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി, നിങ്ങൾക്ക് ലാബിൽ നിൽക്കുന്ന പ്രൊഫഷണൽസിനെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ഡിഗ്രി ആയിട്ടും ചെയ്യാം, ഈ രണ്ട് വർഷത്തെ ഡിപ്ലോമ ആയിട്ടും ചെയ്യാം. രണ്ട് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ ലാബ് ടെക്നീഷ്യൻസ് ആണ്. പക്ഷേ ഡിഗ്രി എന്ന് പറയുന്ന ഒരു ഗ്രാജുവേറ്റ് പ്രോഗ്രാമാണ്. ഡിപ്ലോമ എന്ന് പറയുന്നത് നമുക്കൊരു രണ്ട് വർഷത്തെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പഠിച്ച് ജോലിക്ക് കയറാൻ പറ്റുന്ന കോഴ്സുകളാണ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് ചോദിക്കുന്നത് നമുക്ക് എപ്പോഴും ഹയർ സ്റ്റഡീസ് പോസിബിൾ ആവുന്നത് നിങ്ങൾ ഡിഗ്രി എടുക്കുമ്പോഴാണ്. അതേപോലെ തന്നെ ചില ഗൾഫ് രാജ്യങ്ങളിൽ നമുക്ക് അവരിപ്പോൾ അവിടെ ജോലിക്ക് നമ്മൾ കയറാൻ ശ്രമിക്കുമ്പോൾ അവർ ബി എസ് സി ഡിഗ്രി തന്നെ വേണമെന്നുള്ളത് മാൻഡേറ്ററി ആയിട്ട് പറയും. അപ്പോൾ നമ്മൾ ഡിഗ്രി എടുക്കുകയാണെങ്കിൽ നമ്മളൊരു സേഫ് സോണിലാണ്. ഡിപ്ലോമ പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യണം, വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ഇപ്പോൾ പി എസ് സിൻ്റെ നമ്മൾ പി എസ് സി വിളിക്കുമ്പോഴും ഇപ്പോൾ എം എൽ ടിൻ്റെ കേസ് പറയുകയാണെങ്കിൽ തന്നെ ഡിപ്ലോമ ലെവലിലും പി എസ് സി വിളിക്കാറുണ്ട്, ഡിഗ്രി ലെവലിലും പി എസ് സി വിളിക്കാറുണ്ട്. അപ്പോൾ ഏത് പഠിച്ചു കഴിഞ്ഞാലും ജോബ് ഒന്ന് തന്നെയായിരിക്കും വരുന്നത്. ഇങ്ങനെയാണ് ഈ ഡ്യൂറേഷനിൽ വരുന്ന വ്യത്യാസമാണ് ഡിഗ്രിയും ഡിപ്ലോമയും തമ്മിൽ. അപ്പോൾ ഈ എൽ ബി എസ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഡിഗ്രി അപ്ലൈ ചെയ്യാം, അതേപോലെ തന്നെ ഡിപ്ലോമയും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് വരുന്നത് പാരാമെഡിക്കൽ ഡിഗ്രി അലോട്ട്മെൻറ്റ്സിൻ്റെ ആപ്ലിക്കേഷനാണ്. അപ്പോൾ രണ്ടു അലോട്ട്മെൻറ്റ്സും ഒറ്റ രീതിയിലല്ല വരുന്നത്. ഡിപ്ലോമയ്ക്കും അതേപോലെ ഡിഗ്രിക്കും രണ്ട് ആപ്ലിക്കേഷൻ നിങ്ങൾ കൊടുക്കണം. ഡിഗ്രിയുടെ ആപ്ലിക്കേഷൻ കഴിഞ്ഞ് ഏകദേശം ഒരു പകുതി ആകുമ്പോഴാണ് ഡിപ്ലോമയുടെ ആപ്ലിക്കേഷൻസ് തുടങ്ങാറ്. അപ്പോൾ ഇത്തവണ റിസൾട്ടൊക്കെ നേരത്തെ ആയതുകൊണ്ട് തന്നെ ഒരു ജൂണൊക്കെ ആകുമ്പോഴേക്കും എൽ ബി എസ് ഡിഗ്രിയുടെ ആപ്ലിക്കേഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് അതിലേക്കുള്ള അലോട്ട്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഏകദേശം ഒരു ഓഗസ്റ്റ്, ജൂൺ ജൂലൈ ഓഗസ്റ്റ് ടൈമിലൊക്കെ ആയിരിക്കും ഡിപ്ലോമയുടെ അഡ്മിഷൻസ് ആപ്ലിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു ടൈം ഗ്യാപ്പ് വരുന്നുണ്ട് ഡിപ്ലോമയുടെ ആപ്ലിക്കേഷനൊക്കെ വിളിക്കാൻ. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് പ്രത്യേകം എടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഡിഗ്രി ആയിട്ടും നിങ്ങൾക്ക് ഡിപ്ലോമ ആയിട്ടും പഠിക്കണം എന്നുണ്ടെങ്കിലും എൽ ബി എസ് അലോട്ട്മെൻറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ മെറിറ്റ് അടിസ്ഥാനത്തിൽ നല്ല മാർക്കുള്ള കുട്ടികൾക്ക് നല്ല മികച്ച കോളേജുകൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൽ ബി എസ് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഒരുപാട് പേർക്ക് ഇങ്ങനൊരു അലോട്ട്മെൻറ്റ്സ് കുറിച്ചൊന്നും അറിയാതെ പോകുന്നത് കാരണം തന്നെ ഒരുപാട് ഡൊണേഷനൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് നല്ല മാർക്കുള്ള കുട്ടികളാണെങ്കിലും ഡൊണേഷനൊക്കെ കൊടുത്ത് കേരളത്തിൽ സീറ്റുകൾ വാങ്ങുന്ന കുട്ടികളും രക്ഷിതാക്കളും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൽ ബി എസ് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്ന ഈ ഒരു അലോട്ട്മെൻറ്റിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ വരുന്ന വീഡിയോസിലൊക്കെ പുതുതായിട്ടുള്ള അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോസും അതേപോലെ തന്നെ ചാനലും നിങ്ങൾ ഫോളോ ചെയ്യുക, കറക്റ്റ് അപ്ഡേറ്റ്സ് not ചെയ്യുക. ആപ്ലിക്കേഷൻ വരുമ്പോൾ തീർച്ചയായിട്ടും കറക്റ്റ് ആ ഒരു ടൈം ഗ്യാപ്പിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻസ് ഒക്കെ ഫിൽ ചെയ്യുക. അപ്പോൾ ഡിഗ്രി ആണെങ്കിലും ഡിപ്ലോമ ആണെങ്കിലും എൽ ബി എസ് അലോട്ട്മെൻറ്റ് ആണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. പാരാമെഡിക്കൽ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട്സ് എല്ലാം കമൻറ്റ്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊരു അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care.